ആര് കേരളത്തെ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചാലും, ആര് കേരളത്തിൽ വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ പടർത്താൻ ശ്രമിച്ചാലും യു ഡി എഫ് അതിനെ ശക്തിയായി എതിർക്കും. അത് ഞങ്ങളുടെ സെക്യുലർ പൊസിഷനിങ് ആണ്, ഞങ്ങളുടെ നിലപാടാണ്. അതാര് പറഞ്ഞാലും, ഭൂരിപക്ഷ സമുദായം പറഞ്ഞാലും ന്യൂനപക്ഷ സമുദായത്തിൽ ആര് പറഞ്ഞാലും, വർഗീയത ഉണ്ടാക്കാനും വിദ്വേഷം പ്രചരിപ്പിക്കാനും ശ്രമിച്ചാൽ അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട്. ഒന്നിനെയും പ്രോത്സാഹിപ്പിക്കില്ല അത്തരം ശക്തികളെ. ഞങ്ങൾ ഇപ്പോ ഞാനെപ്പോഴും പറയാറുണ്ട്, ഒരു തീപ്പൊരി പടർന്നാൽ ആളിക്കത്തുന്ന ഒരു അന്തരീക്ഷമാണ് കേരളം. കുറെ പേര് അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ആ തീപ്പൊരി ആളി പടർത്താതിരിക്കുക എന്നുള്ള ദൗത്യമാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾ മുനമ്പം കേസിൽ അതാണ് ചെയ്തത്, ഞങ്ങൾ പള്ളുരുത്തി കേസിലും അതാണ് ചെയ്തത്. ബി ജെ പി അവിടെ ഈ വിദ്വേഷം ആളിക്കത്തിക്കാൻ ശ്രമിച്ചപ്പോ ആ തീ ആളിക്കത്താൻ ഊതിക്കൊടുക്കുകയായിരുന്നു സി പി എം. നമ്മള് അടുപ്പിൽ വിറക് കത്തിക്കുമ്പോൾ ഊതിക്കൊടുക്കുമല്ലോ തീയൊന്ന് ആളിക്കത്താൻ. ആ ജോലിയാണ്, കുഴലിലൂടെ ഊതിക്കൊടുക്കുമല്ലോ, ആ ജോലിയാണ് സി പി എം ചെയ്തത് ഈ രണ്ട് സംഭവം ഉണ്ടായപ്പോഴും. മനസ്സിലായിക്കൊള്ളാം, ഞങ്ങൾ ചെയ്തത് ആ തീ കെടുത്താനാണ് ശ്രമിച്ചത്. അതുകൊണ്ടാണ് കേരളത്തിലൊരു സാമുദായികമായ വിദ്വേഷമായത് മാറാത്തത്. അത് തന്നെയായിരിക്കും ഞങ്ങൾ ഇനിയും ചെയ്യാൻ പോകുന്നത്. അല്ലാതെ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ടും ആളുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടും അപ്പൊ കാണുന്നവരെ കൈകാര്യം ചെയ്തും ഒന്നുമല്ല. പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റാൻഡാണ്, കൃത്യമായ നിലപാടുകളാണ്, ആലോചിച്ച് ഉറപ്പിച്ച് ചർച്ച ചെയ്ത കൃത്യമായ നിലപാടുകളാണ്. അതിൽ ആകാശം ഇടിഞ്ഞു വീണാലും വെള്ളം ചേർക്കില്ല.